കാടുപിടിച്ച പവർലൂം വളപ്പ് ഇനി കളിക്കളമാകും. കൊടുങ്ങല്ലൂരിലെ മേത്തല കടുക്കച്ചവട്ടിൽ തട്ടാമട്ടി പാലത്തിന് സമീപം ഏറെക്കാലമായി അടഞ്ഞുകിടക്കുന്ന പവർലൂം ഫാക്ടറിയും ചുറ്റുവട്ടവും നഗരസഭയും നാട്ടുകാരും ചേർന്ന് ശുചീകരിച്ചു. പവർലൂം ഫാക്ടറി വളപ്പ് കളിമൈതാനമായി ഉപയോഗിക്കാനും കെട്ടിടത്തിൽ പ്ലാസ്റ്റിക് മാലിന്യം സംഭരിക്കാനുമാണ് തീരുമാനം. പവർലൂം ഫാക്ടറി ഭൂമി വ്യവസായ വകുപ്പ് ഏറ്റെടുക്കാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നാട്ടുകാർ ചേർന്ന് രൂപീകരിച്ച പവർലൂം വ്യവസായ സഹകരണ സംഘത്തിന് കീഴിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ പ്രവർത്തനം ആരംഭിച്ച പവർലൂം ഫാക്ടറി പിന്നീട് അടച്ചുപൂട്ടുകയായിരുന്നു. പ്രവർത്തനം നിലച്ച പവർലൂം ഫാക്ടറിയും പരിസരവും കാട് കയറിയതോടെ ഇവിടം സാമൂഹ്യവിരുദ്ധരുടെയും ഇഴജന്തുക്കളുടെയും താവളമായി മാറി. ഈയിടെയായി കുറുനരി, മലമ്പാമ്പ്, കാട്ടുപന്നി തുടങ്ങിയ വന്യജീവികളും ഇവിടെ വന്നു കൂടിയിരുന്നു. പരിസരവാസികളെ ഉറക്കം കെടുത്തിരുന്ന കാടുപിടിച്ച സ്ഥലം ശുചീകരിച്ചത് ഇവിടത്തുകാർക്ക് ഏറെ ആശ്വാസം പകരുകയാണ്.
ഈ കാണുന്നത് ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള പവർ ലൂമിന്റെ പറമ്പാണ്. ഇവിടെ നിറച്ച് കാട് പിടിച്ചിട്ട് ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുണ്ട്. കുഞ്ഞുമക്കൾക്കാണെങ്കിലും ഒന്ന് പുറത്തിറങ്ങി കളിക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയായിരുന്നു. പന്നിയായാലും മുള്ളം പന്നിയായാലും അതുപോലെ തന്നെ പാമ്പുകളായിട്ടും ആ, ഒരിക്കലും ഇവിടെ നിന്ന് മലമ്പാമ്പിനെ വരെ പിടിച്ചിട്ടുണ്ട്. അത്രയും ഞങ്ങൾ ഇവിടെ കിടന്ന് ബുദ്ധിമുട്ടിയിട്ടുള്ളതാണ്. ഒരുപാട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നിറച്ച് കാട് പിടിച്ച് കിടക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ട് ഇപ്പോൾ മുനിസിപ്പാലിറ്റിക്കാർ വന്ന് ഇതൊക്കെ നന്നായിട്ടൊന്ന് വെട്ടി വൃത്തിയാക്കി തരുന്നുണ്ട്. അതിൽ ഒരുപാട് നന്ദിയുണ്ട്. ഇപ്പം ഞങ്ങൾക്കത് നല്ലൊരു വലിയൊരു ആശ്വാസമാണ്.
MEDIA TIME, Kodungallur.